കസേരകളുള്ളവർ തീർച്ചയായിട്ടും കസേരകളിൽ ഇരിക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് കാണാൻ തടസ്സം സൃഷ്ടിക്കാൻ കസേരകളിൽ കയറി നിൽക്കരുത്. പല രീതിയിലുള്ള
കോടാലി വിനയന്റെ പടയാളികളായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നു. ആദ്യ വരവിൽ തന്നെ കളമടയ്ക്കുമാണ് കയ്യടിത്താളങ്ങൾ ഏറ്റുവാങ്ങി കടന്നുപോയവർ. മറുപുറത്ത് ജൂനിയർ മച്ചാട് കാസ് UAEയുടെ പടക്കുതിരകൾ വല്യേട്ടന്മാരുടെ പാത പിന്തുടർന്ന് എതിരിടാൻ വന്ന എതിരാളികളെ മലർത്തിയടിച്ച് കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളുടെ ഗണത്തിലേക്ക് നടന്നു കയറാൻ മച്ചാടിന്റെ മണ്ണിൽ നിന്ന് മൂന്നാമത്തെ സംഘങ്ങൾ ജൂനിയർ മച്ചാടിന്റെ പോരാളി കൂട്ടങ്ങൾ കക്കയിൻ കോടാലിക്കെതിരെ ആവേശ വിജയത്തിന്റെ അവസാന നാൾ വഴിയിലേക്ക് പടനയിച്ച് കയറിപ്പോകുന്നവർ. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി ജൂനിയർ മച്ചാട് കാസ് UAE sponsor ചെയ്യുന്ന പടക്കുതിരകളി കളിക്കളത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. പ്രതിഭ
പ്രളയവുമായി തന്നെ ഈ പടക്കളങ്ങളിൽ നിന്നും പടക്കളങ്ങളിലേക്ക് പകർന്നാട്ടം നടത്തി കനക കിരീടങ്ങളെ കൈപ്പിടിയിലൊതുക്കി പ്രതിഭകളുടെ തിരയിളക്കം വലയാവർത്തി അറബിക്കടലിന്റെ തിരമാല പോലുയർത്തി കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി കടന്നുപോയ 14 ചാമ്പ്യൻ പടയാളി. അടുത്ത മത്സരങ്ങൾക്കായി ന്യൂ 7 കാട്ടൂർ, ഐലൻഡ് പാനൂർ ടീമുകൾ മത്സരത്തിന് തയ്യാറാവും. കൈകാലുകൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ കൈകാൽ കരുത്തിന്റെയും മനക്കരുത്തിന്റെയും ഉറച്ച കാൽവെപ്പുകളിൽ പലപ്പോഴും കാലിടറി പോയിട്ടുണ്ടെങ്കിലും ഇന്ന് എതിരാളികളുടെ വമ്പ തരങ്ങൾക്ക് മുമ്പിലേക്ക് പടച്ചുവടുകൾ വെച്ച് മത്സരം കൈപ്പിടിയിലൊതുക്കി പ്രതിഭാ പ്രളയക്കാട്.
പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു. എന്റെ തുമ്പാക്കോട് വാട്സപ്പ് കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന പ്രതിഭ പ്രളയക്കാട്. ഇനി പരാജയപ്പെട്ടവരുടെ പോരാട്ടങ്ങൾ. ഇനിയൊരു പരാജയം കളിക്കളത്തിന് പുറത്തേക്കുള്ള വഴി തെളിക്കും. പരാജയപ്പെടുന്ന ടീം 24-ാം സ്ഥാനക്കാരായി പുറത്തേക്ക് പോകും.
സുഹൃത്തുക്കളെ, വടംവലി പ്രേമികളെ, കസേര ഉള്ളവർ കസേരയിൽ ഇരുന്നതിന് ശേഷം മാത്രമാണ് വടംവലി ആരംഭിക്കാൻ പറ്റുള്ളൂ. സംഘാടകരെന്ന നിലയിൽ എല്ലാവരും കൂട്ടമായി എടുത്ത തീരുമാനമാണ്. കാരണം ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയാവും. അതുമാത്രമല്ല, ഉത്തരവാദിത്വം മാത്രമല്ല, ഓരോ ജീവനും വലുതാണ്, നിങ്ങളുടെ ജീവനും വലുതാണ്. ബാക്കിൽ നിൽക്കുന്നവർ ഞങ്ങളെ ഒന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുക, അവർക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കാണാനുള്ള സൗകര്യം കസേര ഉള്ളവർ അവിടെ ഇരിക്കണം. കസേര ഇല്ലാത്ത ആളുകൾ ബാക്കിലേക്ക് മാറി നിൽക്കുക. ഒരു 150 കസേര കൂടി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇരുത്താനുള്ള സൗകര്യം ചെയ്യാം. വലിയ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ കടുത്ത തീരുമാനമായിട്ട് പോകേണ്ടി വരും. അതുകൊണ്ടാണ് സഹകരിക്കണം. റിക്വസ്റ്റാണ്, ഈ മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റായിട്ട് കരുതി എല്ലാവരും ഇരിക്കണം.
തണ്ടർ ബോയ്സിന്റെ ക്യാപ്റ്റൻ ശ്രദ്ധിക്കുക. ടീം തെക്കൻ സ്ഥാണിശ്ശേരിക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്നുണ്ട്. തണ്ടർ ബോയ്സ് മീനങ്ങാടിയുടെ ക്യാപ്റ്റൻ സംശയമുണ്ടെങ്കിൽ ത്രാസ് പോയിന്റിൽ എത്തിച്ചേരാവുന്നതാണ്. ത്രാസ് പോയിന്റ് ചുമതലയുള്ള ഒഫീഷ്യൽ ശ്രദ്ധിക്കുക. തണ്ടർ ബോയ്സ് മീനങ്ങാടിയുടെ ക്യാപ്റ്റൻ എത്തുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചെറിയ സമയം വെയിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തണ്ടർ ബോയ്സ് മീനങ്ങാടി ക്യാപ്റ്റൻ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ത്രാസ് പോയിന്റിൽ എത്തിച്ചേരുക. ടീം തെക്കൻ സ്ഥാണിശ്ശേരിക്ക് ഒരു പകരക്കാരനെ അനുവദിക്കും. ഭീഷ്മ ബോയ്സിന്റെ ക്യാപ്റ്റൻ ടോസ് സമയത്തിനായി എത്തിച്ചേരും. റിബൽസ് പാണിയിൽ എത്തിയിട്ടുണ്ട്. ഭീഷ്മ ബോയ്സ് ക്യാപ്റ്റൻ ടോസ് സമയത്തിനായി എത്തിച്ചേരുക. ഡ്രീംസ് എടപ്പാൾ, സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി തയ്യാറാവുക. ഗാലറിയിലിരിക്കുന്ന കൂട്ടുകാർ കുറച്ചൊന്ന് അടുത്തിരുന്ന് സഹകരിച്ചാൽ താഴെ നിൽക്കുന്ന കുറച്ച് പേർക്ക് കൂടി അവിടേക്ക് കയറിയിരുന്ന് ഈ മത്സരം കാണാനാകും. എല്ലാവരും ഒന്ന് സഹകരിക്കുക. സംഘാടകർ ഈ ഒരു മത്സരം സംഘടിപ്പിച്ചപ്പോൾ ഒരുക്കിയ സംവിധാനം ഒരു ചെറിയ പ്രതീക്ഷയിലാണ് ഇതുപോലെയൊക്കെ ഒരുക്കിയത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്ക് മേലെ നിങ്ങൾ കായിക പ്രേമികൾ എത്തിയപ്പോൾ അവരാൽ കഴിയുന്ന സംവിധാനങ്ങൾ ഇപ്പോഴും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളായിട്ട് പറ്റുന്നത്ര സഹകരിച്ച് ഈ മത്സരത്തെ വലിയൊരു വിജയമാക്കുവാൻ എവരുടെയും ഭാഗത്തുനിന്ന് സന്മനസ്സുണ്ടാകണമെന്ന് സർവാത്മന അപേക്ഷിക്കുന്നു. കളിക്കളത്തിൽ പാമ്പൂരിന്റെ പടനായകന്മാരായി ഐലൻഡ് പാമ്പൂർ സുനോജ് പയ്യപ്പൻ കുറ്റിച്ചിറയുടെ മണ്ണിൽ നിന്ന് UK-യിലേക്ക് പോയ കളിക്കൂട്ടുകാരന്റെ കയ്യം പിടിച്ച് പച്ചപ്പട്ടാളമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കാട്ടൂരിന്റെ കാലാൾ പടയണികൾ 1990 SSLC ബാച്ചിന്റെ കയ്യം പിടിച്ച് കളിമൈതാനിയിലേക്ക് എത്തിച്ചേർന്ന നീലക്കുപ്പായക്കാരും തമ്മിലുള്ള പോരാട്ടം. നീല സമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാൻ വിരിഞ്ഞ ചിറകുകളും ചുവന്ന കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ പാറി പറന്ന് ചിറക് വിരിച്ചിങ്ങി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവരുടെ പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികൾ നൽകുന്ന കയ്യടിത്താളത്തിന്റെ ഊർജം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് മറ്റു ലഹരികൾക്കെല്ലാം വിട നൽകുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിയാരവങ്ങളുടെ കമ്പക്കെട്ടിന് തിരികൊളുത്താനൊരു കമ്പക്കയറങ്ങനെ കൈപ്പിടിയിലൊതുക്കി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച്.
കാട്ടാനയുടെ കരുത്തും കരിമ്പുലിയുടെ ക്രൗര്യവും കാട്ടുകലമാന്റെ മെയ് വഴക്കവുമായി ഈ കളിത്തട്ടകം കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ രക്തം കട്ട പിടിക്കുന്ന കൊടുന്തണുപ്പുള്ള മഞ്ഞ് വീഴുന്ന താഴ്വരകളിൽ മഹാമല്ല യുദ്ധങ്ങൾ ജയിച്ചു കയറുന്ന പോരാളികളെ പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കാൻ ആയിരം ചിറകുള്ള ചെമ്പരുന്തുകളെ പോലെ അവസരോചിത തന്ത്രങ്ങൾ പുറത്തെടുത്ത് പിഴയ്ക്കാത്ത ലക്ഷ്യബോധവും പതറാത്ത പടച്ചുവടുകളുമായി എതിരാളികൾക്ക് മേൽ കടന്നു കയറുന്ന ഒരു പോരാട്ടം കാഴ്ചവെച്ച്
ന്യൂസ് 7.
തടി വ്യാപാരത്തിന്റെ പേരും പെരുമയും പേറുന്ന പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്നും ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലേക്ക് ശക്തിയുക്തം ഒരു പോരാട്ടത്തിനായി എത്തിച്ചേർന്ന ചാമ്പ്യൻ പടയാളികൾ. ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ ഒരു പുറത്ത്, മറുപുറത്ത് കറുപ്പ് പച്ചയിലെല്ലാം അണിഞ്ഞൊരുങ്ങി റിവൽസ് പാണിയേലി പെരുമ്പാവൂർ എറണാകുളം. ആവനാഴിയിലെ ഒളിയമ്പുകളെയെല്ലാം തേച്ചുമിനുക്കി കമ്പക്കയറിൽ കൊമ്പ് കോർക്കുന്ന കായിക സംഘങ്ങളായി തന്നെ ശക്തന്റെ തട്ടകത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ. മതം പൊട്ടി മതിച്ചു കുതിച്ചു വരുന്ന മതയാനയുടെ മസ്തിഷ്കത്തിലേക്ക് ചൂണ്ടാണി വിരൽ ചൂണ്ടി അടക്കി ഒതുക്കി നിർത്തുന്ന മഹിഷ്മതി സാമ്രാജ്യത്തിലെ കാലകേയനെയും കട്ടപ്പയെയും പോലെ കളിക്കളത്തിലേക്ക് എത്തുന്ന ഏത് വമ്പനെയും മണിച്ചിത്ര താഴിട്ട് പൂട്ടി കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് മുതൽ സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള കളിക്കളങ്ങൾ അടക്കി ഭരിക്കുന്ന താരത്തമ്പുരാക്കന്മാരായി തന്നെ ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ചാട്ടുളിയും തീച്ചൂളയും പൊന്നിൻ ചുരികയും കൊണ്ട് പൊന്നിയൻ കളരിയിൽ ചതിയുടെ ചാണക്യ തന്ത്രമൊരുക്കി ചതിച്ചവന്റെ നെഞ്ചകം പിളർത്തിയ സാക്ഷാൽ തച്ചോളി ചേകവന്റെ ചൂടും ചൂരും ചേർത്ത് വെച്ച ചേകവ പെരുമയുമായി വടംവലിയുടെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കാൻ കടന്നു വന്ന 14 അംഗ ചേകവന്മാർ അരക്കച്ച മുറുക്കി ഈ പടക്കളത്തിൽ അംഗത്തിനൊരുങ്ങിയ പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ കളിക്കളങ്ങളിൽ എന്നും പടവെട്ടി നേടുക എന്ന കടമ്പ കടക്കാൻ കൈക്കരുത്തിന്റെ കഥ പറയുന്ന കളിയാവേശത്തിന്റെ കമനീയ വേദിയിലേക്ക് കളങ്കമില്ലാത്ത കൈക്കരുത്തുമായി കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയും കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയും കന്മദത്തിൻ ഗണ്ഡവും വന്മതിൽ കെട്ടുമായി അമ്പൊടുങ്ങാ താവനാഴിയിലെ ദിവ്യാസ്ത്രങ്ങളെയെല്ലാം തേച്ചു മിനുക്കി പടക്കിറങ്ങിയ 14 പടനായകന്മാരുടെ പോരാട്ടം വിജയതീരത്തിന്റെ രണ്ടടിയോളം കൈപ്പിടിയിലൊതുക്കി ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂരൊരു മികവിന്റെ തീരത്തേക്ക് ചുവട് വെക്കുന്നു എങ്കിൽ അതൊരതിമോഹമല്ലേ മോനെ ദിനേശ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് ചവിട്ടി കയറുന്ന ഒരു പോരാട്ടത്തിലേക്ക് റിവൽസ് പാണിയേലി കൈയടിച്ച്
കൈയടിച്ചൊന്ന് സ്വീകരിച്ച് പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലിയുമായി കളിക്കളത്തിലേക്ക് കടന്നു വന്ന കാലാൾ പടയണികൾ പെരുമയുടെ തീരം പെരിയാറിന്റെ തീരത്ത് നിന്ന് പെരുമ്പാവൂരിന്റെ പെരുമ വിളിച്ചോതുന്ന 14 കളിക്കൂട്ടുകാർ റിവൽസ് പാണിയേലി ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളാവാൻ അനീഷിന്റെ പടയാളികൾ കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി.